ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വേദയെ മോശമായിട്ട് നോക്കിയ പോലീസിനെ വിക്രം എന്ത് ചെയ്യുകയാണ്, തള്ളിയിടുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ പോലീസ് നന്നായിട്ട് ചതയ്ക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ വേദ എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വേദ ധൈര്യത്തോടു കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിക്രമിനെ ഇറക്കിക്കൊണ്ടുവരികയാണ്. മാത്രമല്ല വേദയെ മോശമായിട്ട് നോക്കിയ ആ പോലീസുകാരനുണ്ടല്ലോ, അയാൾക്ക് സസ്പെൻഷൻ കൂടെ വേദ വാങ്ങിക്കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വിക്രമിനെ തൂക്കി പിടിച്ചാണ് കൂട്ടുകാരനുമൊത്തിട്ട് വേദ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം വിക്രത്തിന് നല്ല രീതിയിൽ അടി കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നടക്കാൻ കൂടെ വിക്രത്തിന് പറ്റുന്നില്ല. എന്തായാലും തൂക്കി പിടിച്ച് ഒരു കണക്കിന് വിക്രമിനെ വീട്ടിലെത്തിക്കുകയാണ് ഇവർ. അപ്പോൾ വീട്ടിലെത്തിക്കുന്ന സമയത്ത് വീട്ടുകാരാകെ ഭയന്നു പോവുകയാണ്. മോനെ വിക്രമേ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ച് കമലാമ്മ അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. ഇത് കാണുന്ന വേദ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അമ്മേ, ഇതുപോലെ ഞാൻ വിക്രമിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ഒരു പോലീസുകാരൻ എന്നെ വളരെ മോശമായിട്ട് നോക്കുകയുണ്ടായി. എന്തായാലും എന്നെ നോക്കിയ പോലീസുകാരനെ വിക്രം തള്ളിയിട്ടു. അങ്ങനെ വിക്രമിനെ കൊണ്ടുപോയിട്ട് പോലീസുകാരനൊരു ആവശ്യമില്ലാതെ അടിച്ചു. എന്തായാലും അവനെ ഞാൻ വെറുതെ വിട്ടിട്ടൊന്നുമില്ല, അവനെ സസ്പെൻഷനിലാക്കാനായിട്ടുള്ള പണിയൊക്കെ ഞാൻ അവന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. ദേ ഈ വീഡിയോ ആണെന്നും പറഞ്ഞ് വീഡിയോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന വിക്രമിൻ്റെ അമ്മ പറയുകയാണ്, എന്ത് വൃത്തികെട്ട പോലീസുകാരാണ്, നിയമം അറിയില്ലാത്തവരാണോ ഈ പോലീസുകാരായിട്ടിരിക്കുന്നത്? ഇവർക്കൊക്കെ എന്താ വിചാരം, പണവും പത്രാസും ഒക്കെ ഉണ്ടെങ്കിൽ എന്തോ ആവാന്നാണോ? പാവം എൻ്റെ മോൻ എന്തോരം വേദന തിന്നുന്നു മോനെ, നിനക്ക് എന്താടാ, നിനക്ക് ഇപ്പോൾ പറ്റുന്നുണ്ടോടാ എന്നൊക്കെ ചോദിച്ചാൽ അമ്മ അങ്ങനെ ആകെ വിഷമിക്കുക കേട്ടോ. ഈ സമയത്ത് കമലാമ്മ പറയുകയാണ്, വിക്രമിനൊന്ന് റൂമിലേക്ക് കിടത്താൻ പറയുകയാണ്. അങ്ങനെ വിക്രമിൻ്റെ മൂത്ത ചേട്ടനും ഫ്രണ്ടും കൂടെ ചേർന്ന് ഒരു കണക്കിന് പിടിച്ച് റൂമിലേക്ക് കിടത്തുകയാണ്. ഈ സമയത്ത് കമലാമ്മയാണെങ്കിൽ വിക്രമിന് ആവി പിടിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കമലാമ്മ വിഷമത്തോടു കൂടി ഇങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവി എന്നല്ലേ പറയുന്നത്, നമ്മളിങ്ങനെ ഈ ചോറൊക്കെ കിഴി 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 സോറി കേട്ടോ, ആവിയല്ല, കിഴി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിഴി കെട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കമലാമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ദുഷ്ടന്മാരെൻ്റെ മോനെ ഇതുപോലെ ഉപദ്രവിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാലും വിക്രമേ, നീ എന്തിനാടാ ആ പോലീസുകാരനെ തള്ളിയത്? അപ്പോൾ വേദ പറയുകയാണ്, അമ്മേ ഞാൻ പറഞ്ഞല്ലോ എന്നോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടിട്ടാണ്, വിക്രമിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, കേട്ടോ അമ്മേ, ഈ വേതാളം പറയുന്നത് സത്യം തന്നെയാണ്. ഇതിന് ഞാൻ രാവിലെ കൊണ്ടുപോകുന്നില്ല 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 എന്ന് അമ്മയോട് പറഞ്ഞതല്ലേ, ഇപ്പം കണ്ടോ ഇതുപോലെയൊക്കെ ആയി, ഇവളാണ് കാരണം എന്നൊക്കെ പറയാം കേട്ടോ വിക്രം. എന്തായാലും അമ്മ ഇങ്ങനെ കിഴി കെട്ടി കിഴി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ കണ്ണുകൊണ്ട് കാണിക്കുക, ഞാൻ പിടിക്കാം, അമ്മന് മാറിക്കോളാൻ പറയുകയാണ്. എന്തായാലും പതിയെ വിക്രം അറിയാതെ, വിക്രം കമന്ന് കിടക്കുകയാണല്ലോ, പുറത്താണ് അടികൊണ്ടേക്കണേ. അങ്ങനെ വിക്രം അറിയാതെ അമ്മ ആ കിഴി നമ്മുടെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വേദ കിഴി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുകയാണ്, ആ ഇങ്ങനെയാണ് അമ്മ പിടിക്കേണ്ടത്, ഇതാണ് കറക്റ്റായത്, നേരത്തെ അമ്മ പിടിക്കുമ്പോൾ എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് വേദയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീര് വിക്രമിൻ്റെ പുറത്തേക്ക് വീഴുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, അമ്മേ അമ്മയോട് പറഞ്ഞല്ലോ കരയരുതെന്ന്, വേദയാണ് വിക്രമിന് കിഴി പിടിക്കുന്നതെന്നുള്ളത് വിക്രം അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇതേ സമയം കമലാമ്മയെ കാണിക്കുകയാണ്. താഴെ ചെന്നിരുന്ന് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് കമലാമ്മ. ഈ സമയത്താണ് രാധ ഓടി വരുന്നത്. അയ്യോ വിക്രമിന് എന്താ പറ്റിയത്, ഞാൻ അറിഞ്ഞല്ലോ വിക്രമിന് എന്തോ പറ്റിയെന്ന്. ഏ എന്നോട് വഴിയിലുള്ള ആളുകളാ പറഞ്ഞത് ഇങ്ങനെ വിക്രമിനെ പോലീസ് കൊണ്ടുപോയി അടിച്ചു എന്ന്, എനിക്ക് വിക്രമിനെ കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ രാധ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലാൻ പോകുമ്പോഴത്തേക്കും ശ്രീചേട്ടത്തി പറയുകയാണ്, രാധേ അങ്ങനെ വിക്രമിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലരുത്, അവർ ഭാര്യയും ഭർത്താവും അകത്തുണ്ടല്ലോ, അപ്പം നമ്മളങ്ങനെ ചെല്ലാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇത് രാധയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. രാധ ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരവിടെ ഇരുന്നോട്ടെ, ഞാൻ അവരെ ശല്യം ചെയ്യില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കമലാമ്മയും പറയുകയാണ്, അതേ മോളെ, അവർ ഭാര്യയും ഭർത്താവും അവിടെ ഇരിക്കുകയാണല്ലോ, അപ്പം നമ്മളങ്ങനെ കയറി ചെല്ലുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രാധ അങ്ങ് കരയാട്ടോ, ഞാനൊന്ന് കണ്ടോട്ടെ വിക്രമിനെ, ഞാൻ അവരെ ശല്യം ചെയ്യില്ല, ഒന്ന് കണ്ടിട്ട് ഞാൻ ഓടിപ്പോയിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കമലാമ്മയ്ക്ക് വിഷമം തോന്നുകയാണ്, ഒരു പെൺകുട്ടിയല്ലേ ഇങ്ങനെ കരയുന്നത്, ശരി മോള് പോയി കണ്ടിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ രാധ പതിയെ ചെന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ വിക്രമിനിങ്ങനെ കിഴി പിടിപ്പിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആര് വേദ. അപ്പോൾ ഇത് കാണുന്ന രാധയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. രാധ പതിയെ അവരറിയാതെ തന്നെ കണ്ടുകൊണ്ട് താഴേക്ക് കരഞ്ഞുകൊണ്ട് ഓടി പോവാണ് കേട്ടോ. ഇത് കാണുന്ന കമലാമ്മയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. അടുത്ത സീനിൽ അടുക്കളയിലാണ് കാണിക്കുന്നത്. അപ്പോൾ വേദ സൂപ്പ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഏട്ടത്തെ കൊണ്ട് പറഞ്ഞ് സൂപ്പ് ഉണ്ടാക്കിച്ചിരിക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ ഈ ഒരു ചതവൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് വിക്രം വരികയാണ് അടുക്കളയിലേക്ക്. ഏട്ടത്തി എനിക്കൊരു ഗ്ലാസ് ചായ തരാൻ പറയുകയാണ്. അപ്പോൾ ഏട്ടത്തി പറയുകയാണ്, എടാ ചായയല്ല, ദേ സൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പറഞ്ഞ് സൂപ്പ് കൊടുക്കുകയാണ്. സൂപ്പ് കുടിക്കുന്ന വിക്രം ചോദിക്കുകയാണ്, അല്ല ഈ സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതുവരെ ഏട്ടത്തി ഇതുപോലത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഏട്ടത്തി പറയുകയാണ്, ആ ഈ സൂപ്പേ ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഞാൻ ഉണ്ടാക്കിയത് തന്നെ, പക്ഷെ വേദ എന്നോട് പറഞ്ഞിട്ട് ആ രീതിയിലാണ് ഞാൻ സൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, നിൻ്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്, ചതവൊക്കെ മാറി കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, ഏട്ടത്തി എന്നാലും ഏട്ടത്തിയല്ലേ ഉണ്ടാക്കിയത്, അതിനനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് വളരെ ദേഷ്യത്തിൽ കയറി വരികയാണ്. എടാ നിന്നെയും കൊണ്ട് ഇനി എന്തൊക്കെ ഞങ്ങൾ അനുഭവിക്കണോടാ, വഴിയിലിട്ട് ഒരു പോലീസുകാരനെ തല്ലുന്ന രീതിക്ക് അത്രയും നീ അധപ്പതിച്ചു പോയോടാ, നിനക്ക് നാണോന്ന് പറയുന്നുണ്ടോടാ, അല്ലെങ്കിൽ തന്നെ ഒരു ഗുണ്ടയുടെ അച്ഛൻ എന്നുള്ള പേര് നീ എനിക്ക് സമ്പാദിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ കണ്ടില്ലേ, പോലീസുകാരനെ വരെ കൈവയ്ക്കുന്ന അത്രയും തരം താഴ്ന്നൊരു ഗുണ്ടയുടെ അച്ഛനെന്ന് നീ എനിക്ക് പദവി തന്നിരിക്കുന്നു. എടാ നിനക്ക് നാണമുണ്ടാടാ, നിന്നെക്കുറിച്ച് ഓർത്തിട്ട് എത്രയോ കാലങ്ങളായടാ ഞങ്ങൾ വിഷമിക്കാൻ തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും ഞങ്ങൾക്ക് സമാധാനം നീ തരില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇത് കേൾക്കുന്ന വേദ പറയുകയാണ്, അച്ഛാ ഞാൻ പറയുന്നൊന്ന് കേക്ക്, വിക്രമിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, നോക്ക്, നീ എൻ്റെ കുറുകെ സംസാരിക്കേണ്ട, ഞാൻ സംസാരിക്കുന്നത് ഇവനോടാണ്. നിനക്ക് എന്നു മുതൽ ഇവനെ അറിയാവുന്നത്? ഇപ്പോഴല്ലേ, ഇപ്പം ഈ കുറച്ച് നാളായിട്ടല്ലേ നിനക്ക് ഇവനെ അറിയാൻ അറിയുന്നുള്ളൂ. ഞാൻ ഇവൻ ജനിച്ച കാലം മുതലേ ഇവനെ കാണുന്നതാണ്. ഇവൻ കാണിച്ചു വെക്കുന്ന പോക്കൃത്തരത്തിന് കയ്യും കണക്കുമില്ല. ഞാൻ പഠിപ്പിച്ച എല്ലാ പിള്ളേരും നല്ല നിലയിലെത്തി, പക്ഷേ എൻ്റെ മകൻ മാത്രമാണ് ഇതുപോലെ താന്തോതിയും ഗുണ്ടയുമായിട്ട് മാറിയത്. എനിക്ക് അറിയാം ഇവനെക്കുറിച്ചിട്ട്. നോക്ക് വേദേ, ഞാനൊന്ന് പറഞ്ഞേക്കാം, നിനക്ക് പറ്റിയൊരു ബന്ധുതയല്ല ഇത്. നീ ഇവൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഏ അത് ഒരിക്കലും നിനക്ക് ഗുണം ചെയ്യില്ല. നീ പോയി രക്ഷപ്പെടാൻ നോക്ക് മോളെ. പിന്നെ വിഡ്ഢികളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, കാരണം അവരുടെ തലയിലേക്കൊന്നും കയറില്ല. കാരണം ഞാനിപ്പോൾ പറയുന്നത് നിന്നെക്കുറിച്ചിട്ടാണ്, നീ ഒരു വിഡ്ഢിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വേദ പറയാണ്, അച്ഛാ ഞാൻ പറയുന്നൊന്ന് കേക്ക്. അപ്പോഴേക്കും അച്ഛൻ ചോദിക്കുകയാണ്, അതായത് മാഷ് ചോദിക്കുകയാണ്, എന്താ നീ എന്നോട് ആജ്ഞാപിക്കുകയാണോ? ഞാൻ ആജ്ഞാപിക്കുന്നൊന്നുമല്ല അച്ഛൻ, ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേട്ട് നോക്ക്, അതിനുശേഷം വിക്രത്തിനെ കുറ്റപ്പെടുത്ത്. വിക്രത്തിൻ്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റും ഉണ്ടായില്ല. ഞാൻ വിക്രത്തിൻ്റെ കൂടെ പോയത് കൊണ്ടിട്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. എന്നെ മോശമായിട്ട് നോക്കിയ ഒരു ഇൻസ്പെക്ടറെയാണ് വിക്രം തള്ളിയിട്ടത്. ഇപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ വന്നിട്ട് അച്ഛൻ്റെ കൂടെ വരുന്ന സമയത്ത് ആരെങ്കിലും എന്നോട് മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അച്ഛൻ എന്നെ സംരക്ഷിക്കില്ലേ? അച്ഛൻ്റെ മകൻ അത്രേ ചെയ്തിട്ടുള്ളൂ. ഇനിയെങ്കിലും അച്ഛൻ്റെ മകൻ്റെ മഹത്വം അച്ഛൻ മനസ്സിലാക്കണം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, നീയാണോ എന്നെ പഠിപ്പിക്കുന്നത് ഇവൻ്റെ മഹത്വം മനസ്സിലാക്കാൻ? നോക്ക് മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് വേറെ വണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ടാണോ ഇവൻ്റെ കൂടെ അങ്ങ് കയറിപ്പോയത്? ഇവൻ്റെ കൂടെ കയറിപ്പോയത് കൊണ്ടിട്ടാണ് നിന്നെ മോശമായിട്ട് എല്ലാവരും നോക്കിയത്. കാരണം ഇവനൊരു ഗുണ്ടയാണ്. ഇവനെ പോലെയുള്ള മൂന്നാം കിട ഗുണ്ടകളുടെ കൂടെ ആര് പോയാലും അവർ മോശമായിട്ട് മാത്രമേ എല്ലാവരും നോക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവൻ്റെ ഭാര്യ എന്നുള്ള ലേബൽ മാറ്റിയിട്ട് നീ നിൻ്റെ ജീവിതം ജീവിക്കാൻ നോക്ക് എന്ന് ഞാൻ പറയുന്നത്. നീ പോയി നിൻ്റെ ജീവിതം ജീവിക്കുക, രക്ഷപ്പെടും നീ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയുകയാണ്, ഒരിക്കലും ഇതിൻ്റെ ഇതിൻ്റെ പേരിൽ വിക്രത്തിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഞാൻ കണ്ടത് കണ്ടതാണ്, വിക്രത്തിൻ്റെ ഭാഗത്തല്ല തെറ്റ്. എന്തിനാ വിക്രത്തിനെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നത്? കണ്ടോ, സോഷ്യൽ മീഡിയയിൽ ആ അത്രയും കാര്യങ്ങളെല്ലാം തന്നെ വൈറലാണ്. ഞാൻ വീഡിയോ എടുത്തപ്പം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാഷിനെ കാണിക്കുകയാണ്. പക്ഷെ മാഷ് സാറ്റിസ്ഫൈഡ് ഒന്നും ആവുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം മാഷിനെ കേട്ടോ കാണിക്കുന്നത്. മാഷ് കസേരയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വിക്രം വന്നുകൊണ്ട് അമ്മയോട് പറയാണ്, അമ്മ ഞാൻ പുറത്തോട്ട് പോയിട്ട് വരാം, എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ പുറത്തേക്ക് പോകുന്നത്? ഏ അങ്ങനെ ആരെയും കാണുകയൊന്നും വേണ്ട, രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, നീ എന്നോട് പറയും, നീ എന്നോട് ആജ്ഞാപിക്കാൻ ആരടി വേദോളമേ, എൻ്റെ പിന്നാലെ നടക്കാൻ നിൽക്കണ്ട നീ എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ഇവർ തമ്മിലിങ്ങനെ ആർഗ്യുമെൻറ്റ് നടക്കുന്ന സമയത്ത് മാഷ് വിചാരിക്കുകയാണ് ഇവരെന്തെന്നീ കിടന്ന് കാണിക്കുന്നത്, ആ പെൺകുട്ടിക്ക് രക്ഷപ്പെട്ടൂടെ എന്നുള്ള രീതിയിലാണ് മാഷ് സംസാരിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് വേദയുടെ വീട്ടിൽ നിന്ന് വേദയുടെ അമ്മുമ്മയും അതുപോലെ തന്നെ വേദയുടെ അമ്മയും വരികയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടുകൂടി അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളിവിടെ വന്നത് പ്രത്യേകമായിട്ടുള്ള കാര്യം പറയാനാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യവും പറയാൻ നിൽക്കണ്ട, ഇവിടെ ഒരു ബന്ധുതയും ഞങ്ങളാരും സ്വീകരിച്ചിട്ടുമില്ല, നിങ്ങളുടെ മകളെ ഞങ്ങൾ ആരും തന്നെ മരുമകളായിട്ട് കണക്കാക്കിയിട്ടുമില്ല, പറ്റുമെങ്കിൽ നിങ്ങളുടെ മകളെ വിളിച്ചിട്ട് പോയിക്കോ, കാരണം ഇവനെ പോലുള്ള ഗുണ്ടയുടെ കൂടെ ജീവിക്കേണ്ടവളല്ല നിങ്ങളുടെ മരുമകൾ. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല അറിവുണ്ട്, നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് നല്ലൊരു ജീവിതമുണ്ട്, അവളെ കാത്ത് നല്ലൊരു പയ്യൻ കാത്തിരിക്കുന്നുമുണ്ട്. നിങ്ങളതൊക്കെ മറന്നുകൊണ്ട് ഈ ഗുണ്ടയുടെ പിന്നാലെ ദയവേത് നടക്കരുത്, ഒരു താലിയുടെ പേരും പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദയുടെ വീട്ടുകാർ പറയുകയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, ഈ താലി അവൻ എന്ന് വേദയുടെ കഴുത്തിൽ കെട്ടിയോ അന്ന് മുതൽ അവൻ്റെ ഭാര്യയാണ് വേദ, വേദയുടെ ഭർത്താവാണ് വിക്രം, അങ്ങനെയാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളും. എന്നിരുന്നാലും ഞങ്ങൾക്ക് പറയാനുള്ളത് പറയട്ടെ, ഇത്രയും കാലമായിട്ട് താലി പൂജ നടത്തിയിട്ടില്ലല്ലോ, മഞ്ഞച്ചേറോ മഞ്ഞച്ചരടോടുകൂടിയാണല്ലോ വേദ നിൽക്കുന്നത്, നമുക്ക് താലി പൂജ നടത്താമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, താലി പൂജയോ? അതിന് എന്നെ ഇവൻ ഇവൻ ഇവളുടെ കഴുത്തിൽ കിടന്ന് കെട്ടിയിരിക്കുന്ന ഈ താലി അത് യഥാർത്ഥ താലിയാണെന്ന് ആരാ അംഗീകരിച്ചിരിക്കുന്നത്? ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താലി പൂജ നടത്താനും താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മകളെ വിളിച്ചിട്ട് പോയിക്കോ, അവളോ വിഡ്ഢിത്തരം ഓരോന്ന് കാണിച്ചു വെക്കുന്നു, അവളുടെ പ്രായത്തിൻ്റെ ആണെന്ന് വിചാരിക്കാം. നിങ്ങളോ, നിങ്ങൾ ഇത്രയും അനുഭവ സമ്പത്തുള്ള ഇത്രയും പ്രായമുള്ള ആൾക്കാർ ഇതുമാതിരി ഈ പെൺകുട്ടിയുടെ താളത്തിനൊത്ത് തുള്ളുകയാണോ വേണ്ടുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, വന്ന വഴി അതേ വഴി തന്നെ പൊയ്ക്കോ, അതുപോലെ ഈ പെൺകുട്ടിയെയും കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുകയാണ്, ദയവേത് ഞാൻ പറയുന്നത് കേൾക്കണം, നമ്മുടെ കുടുംബത്തിൽ ഇരു കുടുംബത്തിലും അപശകുനം വരും താലി പൂജ കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ. ഞങ്ങളൊരു ജ്യോത്സ്യനെ കണ്ട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ദയവേത് ഇനി ഒരു അപശകുനം ഉണ്ടാക്കണ്ടല്ലോ, ആ പൂജ അങ്ങ് നടത്തുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. ഈ സമയത്ത് കമലാമ്മയ്ക്ക് താലി പൂജ നടത്താൻ ഒത്തിരി താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയുകയാണ്, ആ പൂജ നമുക്കങ്ങ് നടത്തിയാലോ മാഷേന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയാണ്, നീ മിണ്ടാതിരുന്നോ, ഇവിടെ ഒരു താലി പൂജ നടക്കുന്നില്ല എന്ന് പറയാ നടത്തുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് വിക്രം പറയുകയാണ്, നോക്ക്, ഞാൻ എത്രയോ തവണ പറഞ്ഞു, ഞാൻ ഇവളുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്നത് താലിയല്ല, വെറും ചരടാണ്. ഇത് ഊരി മാറ്റി നിങ്ങൾ നിങ്ങളുടെ മകളെ കൊണ്ടുപോകാൻ നോക്ക്, അല്ലാതെ ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങനെ ആർഗ്യുമെൻ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിനിടയിൽ മാഷിനോട് തർക്കിച്ച് വേദ പറയുന്നുണ്ടല്ലോ, ഏ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം ഇങ്ങനെ അടി മേടിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ഈ സമയത്ത് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, അതെൻ്റെ അച്ഛനാണ്, അച്ഛന് എന്നെ എന്തും പറയാനുള്ള അവകാശമുണ്ട്, അതിനിടയിൽ കയറാൻ നീ ആരാണ് എന്നുള്ളൊരു സെൻറ്റൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.